ഇപ്പോൾ ഞാനുള്ളത് നെതർലൻഡ്സിലാണ്. നെതർലൻഡ്സിലെ ഗീത്തൂൺ, എന്താണ് സ്ഥലത്തിൻ്റെ പേര്?
ഗീത്വൺ.
ആ, ഗീത്തൂൺ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. അത് ഈ വെള്ളത്തിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള ഗ്രാമമാണ്. അപ്പം ഞങ്ങളിങ്ങനെ ബോട്ട് എടുത്തിട്ട് അങ്ങോട്ട് പോകാൻ പോവാ. ബാ കാണാം. ഞങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് നമ്മളൊരു ബോട്ട് എടുത്തിട്ടാണ് പോകുന്നത്. ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഡ്രൈവ് ചെയ്ത് പോവാ. ആ, ഞങ്ങൾക്ക് പോകേണ്ട ബോട്ടാണ് ആ കിടക്കുന്നത്. ഞങ്ങൾ പോകുന്ന ബോട്ട് അതാണ്. വന്നോ വന്നോ വന്നോ, ഡയലോഗൊന്നുമില്ല, കണ്ടാൽ മതി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബോട്ട്. ആരാ നമ്മുടെ ഡ്രൈവർ?
ആരെങ്കിലും ഡ്രൈവറോ?
ആ, അത് ഞാൻ ചേട്ടൻ ഓട്ടിച്ചോ വണ്ടി.
ആ ആ ഞങ്ങളെല്ലാവരും കൂടെ തുഴഞ്ഞങ്ങ് പോവാ.
മാറി മാറി.
അങ്ങനെ ഇടിച്ചിടിച്ച് പോവാ.
ആ,
Alright, so you're, com- you're complete right now? The three of you?
Yeah.
Yeah. Step in then.
ആ, അപ്പോൾ എന്നാൽ പോയിട്ട് ഇനി ബാക്കി വീഡിയോ ഒക്കെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് എടുക്കാം. സ്റ്റാർട്ട് ചെയ്തോ.
ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ ബോട്ട് ഞങ്ങൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് പതുക്കെ മുന്നോട്ട് പോവാണ്. അതാണ്ട് ഞങ്ങൾ ഇവിടുന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അയ്യോ, ഇതിൻ്റെ അടി കൂടെ കുനിഞ്ഞു പോകണമെന്ന് തോന്നുന്നില്ല.
കുനിയേണ്ടി വരും.
ആ, ഞങ്ങൾ പതുക്കെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബ്രേക്ക് പതിവില്ല, പോയി ഇടിച്ച് നിന്നാ
ബ്രേക്ക് തിരിച്ചാണ് തിരിച്ചാണ്.
ഞങ്ങളിവിടെ കിടക്കാൻ പോവാ, വേറെ രക്ഷയില്ല.
കൂട്ടാൻ പോവാണേ.
അപ്പോൾ ആ ഞങ്ങൾ പതുക്കെ മൂവ് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ ഞങ്ങൾ സ്പീഡ് കൂട്ടി പതുക്കെ പോവാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇത്. ഇവിടെ എല്ലാം ഇതെല്ലാം ഗ്രാമങ്ങളാണോ ഇവിടുത്തെ? ഏ
ഇതെല്ലാം ഗ്രാമം. ഇതിനകത്ത് വണ്ടിയൊന്നും കയറ്റിയല്ല അവര്.
ആ
ഇതാ ട്രാൻസ്പോർട്ടേഷൻ അവിടെ ബോട്ട് വെച്ചാ പോവാ.
ഇത് ആക്ച്വലി ഞങ്ങൾ കാണുന്നത് ഈ നെതർലൻഡ്സിലെ ഇവിടുത്തെ കുറേ കുട്ടനാട്.
ആ, നെതർലൻഡ്സിലെ ഒരു കുട്ടനാട്.
ആ, ഇവിടുത്തെ നമുക്ക് അങ്ങനെ എന്തോ പേരുണ്ടല്ലോ, ഇല്ലേ?
ആ, യൂറോപ്പിലെ കുട്ടനാട് അത്.
അങ്ങനെയാണോ അറിയപ്പെടുന്നത്? യൂറോപ്പിലെ കുട്ടനാടെന്ന് ഏതവനാടാ പേരിട്ടത്?
പറഞ്ഞു, നമ്മളങ്ങ് പറയുന്നു.
ആ,
ആ ആ മലയാളികളങ്ങ് പറയാം, നമ്മളങ്ങ് പറയും. ഇതാണ് അവരുടെ വീടുകൾ, ഓരോ വീടുകൾ കാര്യങ്ങളൊക്കെ തന്നെ.
ഇത് മറ്റേ
ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നതേ മറ്റേ അംഗവും കാണാൻ താളി പിടിക്കാം എന്ന് പറയുന്ന കണക്ക് ഇത് എൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് കിടക്കുകയും ചെയ്യും.
മറ്റേ സ്പീഡുണ്ടാവും.
പിന്നെ കാണുന്നവരൊക്കെ കാണട്ടെ എന്നൂടെ കരുതിയിട്ടാ, അല്ലെങ്കിൽ ഇതൊക്കെ മറന്നു പോകും. അപ്പം കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫോർട്ടി
ആ അയ്യോ എൻ്റെ തമ്പുരാനെ, ഓപ്പോസിറ്റ് വണ്ടി വരുന്നത്. ഏ കറക്റ്റായിട്ട്
അപ്പച്ചൻ അങ്ങോട്ട് വിളിക്കുന്നു, ഇങ്ങോട്ട് വിളിക്കുന്നു. അപ്പച്ചൻ ബ്രേക്ക് ഇടുന്നു, നമ്മളവിടെ
ഇത് ഇതൊരു പണി പണിഞ്ഞങ്ങ് പോവുക. ഇത് എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. ഓപ്പോസിറ്റ് ഒരു അപ്പച്ചൻ വരുന്നുണ്ട്, സംഭവിക്കും. നീ ഒതുക്കി നിർത്തിയെന്ന് വേണ്ട, വെച്ചനത്തെന്ന്. പുള്ളിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, നമുക്കറിയത്തില്ലെങ്കിലും.
പുള്ളി പോട്ടെ.
അയ്യോ വളഞ്ഞും പൊളഞ്ഞും.
തലയിലൊന്നും കൊള്ളാണ്ട് നോക്കണേ.
സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
സ്റ്റാർട്ട് ചെയ്തോ, നീ സ്റ്റാർട്ട് ചെയ്തോ. ആ ആ ലെഫ്റ്റ് ഇട്. Yes, thank you.
ആ
തട്ടി വിട്ടേക്ക.
ആ അങ്ങനെ ഞങ്ങൾ
പുതിയ ബോട്ടായിരുന്നു
ആ ഓ ശരിയാ, പുള്ളിക്ക് സ്റ്റിയറിംഗ് ഉള്ളതാ, നമുക്കിതാ പിടിക്കുന്നത്.
ഇനി ഇങ്ങനെ കുറേ വരുന്നുണ്ട് കേട്ടോ. ഏ നമുക്ക് ലിവറാണോ?
ആ
പെരേര അമ്മായിയുടെ വീട് ഉണ്ടോ? അവിടെ പേരെഴുതി വെച്ചിട്ടുണ്ടേ. ഹോട്ടലാന്ന് തോന്നുന്നു.
ഇത്രയും സ്ഥലങ്ങൾ കണ്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
അതാണ്.
ഇതൊന്ന് കാണിച്ചു കൊടുത്തോ.
ഏതാ
ഇത്രയും സ്ഥലങ്ങൾ നമ്മൾ കണ്ടാ പോകാൻ പോകുന്നത്.
എത്രയോ സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വല്ല സ്ഥലങ്ങളും ഉണ്ടോ?
ആ മറ്റേ പണ്ടത്തെ ഒരു വിൻഡ് മില്ല് ആയിരത്തി എണ്ണൂറ്റി
ആ ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിലെ വിൻഡ് മില്ല്, വീടുകൾ. ഇവരൊക്കെ എനിക്കൊന്ന് പാണം വെള്ളത്തിൽ പൊട്ടിച്ച് പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നു. അയ്യോ എൻ്റെ തമ്പുരാനെ, ഓപ്പോസിറ്റ് എല്ലാം വള്ളം വരുന്നത്.
വെള്ളത്തിന് ഇല്ല, സ്മെല്ലില്ല, കുഴപ്പമില്ല. ഉം അത്രയ്ക്കില്ല.
നമ്മുടെ കൂട്ടത്തിൽ ഒരു താറാവ് കൂട്ടൻ ഒറ്റപ്പെട്ടു വന്ന് കിടപ്പുണ്ട്.
ഇങ്ങോട്ടേക്ക് പോവാം.
ഇടിക്കും.
അവരിത് യൂസ് ചെയ്യുന്നത്
ആ എല്ലാ കാഴ്ചകളും കാണുന്നുണ്ട്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയ ആക്സിഡൻ്റ് ഉണ്ടായി.
അത് വന്നിരിക്കുന്നതല്ലേ.
ഈ ഫാമിലി വേണ്ടാണ് ഞങ്ങളൊരു ആക്സിഡൻ്റ് ഉണ്ടായത്. അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ച്. കൊള്ളാവുന്നൊരു ഫാമിലി, ഒരു കൊച്ചു കുടുംബം, സന്തുഷ്ടമായ കുടുംബം.
ഇത് കൈയുടെ പുറത്ത് വണ്ടി
ഒരു ബോംബെ, രണ്ട് ബോംബെ. ആ അങ്ങനെ നമ്മളിനി അടുത്തടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ അവിടെ ഞാൻ അവിടെ
ഇങ്ങനെ ആ ഉണ്ടോ ഇഷ്ടംപോലെ താറാവുകൾ സൈഡിലൊക്കെ കയറി ഇരിപ്പുണ്ട്. വെള്ളത്തിൽ ചേട്ടറാ, പെരു വെയിലത്ത് കയറി വെള്ളത്തിൽ കിടന്ന് നീന്താതെ മെണ്ട കയറിയിരിക്കുന്നു.
ഏതാ നോക്കി പുരാതന കാലത്തെ ടെക്നോളജി വെച്ചിട്ട് കുഞ്ഞുമേനെ
ആഹാ, കാഴ്ചകൾ മനോഹരമാകുന്നു. മനോഹരമായ കാഴ്ചകളിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഏ
അവിടെ
ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകൾ.
ബോട്ടുണ്ട് കേട്ടോ, എല്ലാ വീടിനും ബോട്ടൊക്കെ ഉണ്ട്.
എല്ലാ വീടിലും നമ്മൾ കാർ പാർക്കിംഗ് കണക്ക് വീടുണ്ട്. അമ്മാവനും അമ്മായിയും കൂടെ കറങ്ങാൻ പോയിട്ട് വരിക. ഹലോ, വണ്ടി ഓടിക്കലും
സ്പീഡുണ്ടല്ലേ,
വേറൊരു വണ്ടി ഇടിച്ചു പിടിച്ചില്ല. ഓ തട്ടി മുട്ടിയില്ല.
പണി പഠിച്ചു പണി പഠിച്ചു നമ്മൾ.
സ്പീഡുണ്ടല്ലേ വണ്ടിക്ക്, വണ്ടിക്ക് സ്പീഡുണ്ട്.
ഏ
അത്യാവശ്യമുണ്ട്.
സ്പീഡ് കിട്ടിയാൽ നമ്മൾ പെരപ്പത്തോട്ട് പോകും. ഡ്രിഫ്റ്റ് അടിക്കേ ഏതാ ഒരു സ്പീഡ് പതുക്കെ ഇറങ്ങി പോയിട്ടേ വട്ടം കറക്കും വട്ടം
ഏ ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ടോ?
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
നേരെ പോയി അവിടെ
ഈ ഇപ്പൊ എടുത്തില്ല എടുത്തില്ല.
ആണോ? ഇതാ കൂട്ടിയിടി നടക്കാൻ പോകുന്നു, കൂട്ടിയിടി. എന്റെ ദൈവമേ, ഇത് എവിടെയെങ്കിലും വന്നിടി.
അത് നമ്മള് ഓക്കെ.
കറക്റ്റായിട്ട് തന്നെ പോകും.
ഡ്രൈവർ വേറെ ഇത്
ഇതാണോ?
കണ്ടോ?
അപ്പോ അഞ്ച്.
ഒരു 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 പറ്റം ആൾക്കാർ വരുന്നു. എല്ലാത്തിനും എടുത്തു, അവരെ എടുത്തോടാ. അവരെയൊക്കെ കാണാൻ ആൾക്കാർക്ക് ഇഷ്ടം. അവരെല്ലടാ ഇപ്പുറത്തോട്ട് എടുക്കടാ. കാണണ്ട കണ്ട, അങ്ങോട്ട് അങ്ങോട്ട്.
ഇതെടുക്കുന്നുണ്ട് ഫുള്ള്.
നീ എങ്ങോട്ടാണ് എടുക്കുന്നത്?
അങ്ങോട്ട് ഇങ്ങോട്ട്.
നീ ആരെയാണ് എടുക്കുന്നത്? ശരിയാവത്തില്ല.
അവരിടിക്കില്ല, അവരിടിക്കില്ല. ഊ
അവരെ ഇടിക്കലാ എന്റെ പരിപാടി.
അയ്യോ,
അതൊക്കെ എന്റെ ടെക്നിക്ക് ഇല്ലയോ?
ഇന്ന് അതിനാണ് മൂലാന്തരം
ആൾക്കാരും ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് ഇടിച്ചിടിച്ച്.
ആ അതൊക്കെ രസം. ഇങ്ങനെയൊക്കെ പോയെങ്കിലേ രസമുള്ളൂ.
ആ
ഇത് ക്രോസ് ചെയ്ത് ഇറങ്ങാൻ ലേശമുള്ളൂ അല്ലേ?
ആ അങ്ങനെ ഞങ്ങളിപ്പോ കുറേ ദൂരം സഞ്ചരിച്ച് സഞ്ചരിച്ച് ഞങ്ങളുടെ ഡ്രൈവ് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞു. ഗണേശ് ചേച്ചി ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മുടെ
മുമ്പിലോട്ട് വന്നോ,
ആ വന്നോ, അഭ്യാസം കാണിക്കാതെ വാടാ.
മുമ്പിലോട്ട്.
അയ്യോ, ഞങ്ങള് അങ്ങനെ കുറേ ദൂരം പിന്നിട്ട് ഇപ്പോൾ ഒരു കായൽ ഭാഗത്തേക്കാണ് പോകുന്നത്. ആ ചുമ്മാ ഒരു സന്തോഷത്തിന് എല്ലാവരും കാണുമ്പോൾ ആ എന്തെങ്കിലുമൊക്കെ കാണാനുള്ള കാഴ്ച കൂടി വേണ്ടേ, അതുകൊണ്ട് ഇങ്ങ് എടുക്കാം. എന്നാ ഇവിടെ അറുപത് കിലോമീറ്റർ സ്പീഡിലേ പോവുള്ളൂ കേട്ടോ. അതുകൊണ്ട് അറുപത് എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ടേ. കണ്ടോ? നീ എന്തോടാ അവിടെ എണീച്ചെന്നേരം കാണിക്കുന്നേ?
അവിടെ ഡ്രൈവർ
ആ
ബൈക്ക് അല്ലേ?
അപ്പം നമ്മൾ വീണ്ടും മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മനോഹരമായ കാഴ്ചകൾ തന്നെ കേട്ടോ.
ഇതിങ്ങനെ പോയി അവിടുന്ന് വണ്ടി നമ്മളിങ്ങനെ എടുക്കണം.
കിടക്കണ കിടപ്പ് കണ്ടാ.
ഇത് നമ്മൾ എപ്പോഴും.